Malayala Manorama, August 24, ചിങ്ങം 8, ശനി. പ്രധാന വാർത്തകൾ. യുക്രൈനോടും റഷ്യയോടും ഇന്ത്യ, ഗാന്ധിയാണ് മാർഗം. ചരിത്രം കുറിച്ച് പ്രധാനമന്ത്രി മോദി കീവിൽ. യുദ്ധം ചോര ചിന്തിയ യുക്രൈനിന്റെ മണ്ണിൽ സമാധാനത്തിന്റെ ഗാന്ധി മാർഗം ഓർമ്മിപ്പിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്ര സന്ദർശനം. ജൂലൈയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി മോസ്കോയിൽ നടത്തിയ കൂടിക്കാഴ്ചയുടെ പേരിൽ തന്നെ വിമർശിച്ച യുക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ മോദി ചേർത്ത് പിടിച്ചപ്പോൾ അത് ഇന്ത്യ ലോകത്തിന് നൽകുന്ന രാഷ്ട്രീയ സന്ദേശമായി. യുക്രൈനിൽ എത്രയും വേഗം സമാധാനം ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടത്താൻ ഇന്ത്യ ഒരുക്കമാണെന്ന് പറഞ്ഞ മോദി വ്യക്തിപരമായി ഇടപെടാനുള്ള സന്നദ്ധതയും പ്രകടിപ്പിച്ചു. അതിജീവനത്തിന്റെ ഹാട്രിക്, അമീബയെ പിടിച്ചുകെട്ടി. ജീവന് ഭീഷണിയായ അമീബിക് മസ്തിഷ്ക ജ്വരം ഭേദമായി വീടുകളിലേക്ക് മടങ്ങിയത് 3 കുട്ടികൾ. പുതിയ മരുന്നുകളും ചികിത്സാ രീതികളും ഫലപ്രദമായി. ജലജന്യ രോഗങ്ങൾക്കും പകർച്ചവ്യാധികൾക്കും പിന്നാലെ മറ്റൊരു രോഗം കൂടി മലയാളിക്ക് ഞെട്ടലായത് അമീബിക് മസ്തിഷ്ക ജ്വരം. 97% പേരെയും മരണത്തിലേക്ക് തള്ളിവിട്ടിരുന്ന രോഗത്തിന് ഗതിമാറ്റം വന്നിരിക്കുന്നു. പുതിയ മരുന്നുകളും ചികിത്സാ രീതികളും പരീക്ഷിക്കാൻ തുടങ്ങിയതോടെ ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ നിന്ന് രോഗം ഭേദമായി മൂന്നാമത്തെ കുട്ടിയും വീട്ടിലെത്തി. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചവരുടെ പേരുകൾ മരണത്തിന്റെ കണക്കിൽ മാത്രമാണ് അടുത്തുവരെ ഉൾപ്പെടുത്തിയിരുന്നത്. കോഴിക്കോട് മാത്രം 2020-ന് ശേഷം 4 മരണങ്ങളുണ്ടായി. വിവിധ ജില്ലകളിൽ നിന്ന് ഇവിടെ ചികിത്സയ്ക്ക് പ്രവേശിപ്പിച്ചവരാണവർ. ജീവിതത്തിലേക്ക് മടങ്ങാനാകില്ലെന്ന ആശങ്കയുമായി എത്തിയവരിലെ മൂന്നാമത്തെ കുട്ടിയും ആശുപത്രി വിടുമ്പോൾ ആരോഗ്യ പ്രവർത്തകർ പറയുന്നത് ഒന്നു മാത്രം: രോഗം ബാധിക്കാതിരിക്കാൻ വേണ്ടത്ര കരുതലുകൾ സ്വീകരിക്കുക. രോഗം ബാധിച്ചാൽ എത്രയും പെട്ടെന്ന് വിദഗ്ധ ചികിത്സ ലഭ്യമാക്കുക. ഭയന്നത് യാഥാർത്ഥ്യമായി. ഗാസയിൽ 10 മാസമുള്ള കുഞ്ഞിന് പോളിയോ. പലസ്തീനിൽ പോളിയോ സ്ഥിരീകരിക്കുന്നത് 25 വർഷത്തിന് ശേഷം. പലസ്തീനിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം തകർത്ത ഗാസയിൽ ഭയന്നതുപോലെ പോളിയോ പടരുന്നു. പ്രധാന ആക്രമണ കേന്ദ്രമായ ദെയ്ർ അൽ ബലായിൽ 10 മാസം പ്രായമുള്ള കുഞ്ഞിന് ടൈപ്പ് 2 പോളിയോ വൈറസ് ബാധിച്ച് ഇടതുകാൽ തളർന്നു. 25 വർഷത്തിന് ശേഷമാണ് ഇവിടെ പോളിയോ സ്ഥിരീകരിക്കുന്നത്. യുദ്ധം മൂലം സാനിറ്റേഷൻ സംവിധാനം തകർന്ന ഗാസയിൽ പോളിയോ പടരുമെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നു. രോഗം പടരുന്നത് തടയാൻ കുഞ്ഞുങ്ങൾക്ക് പോളിയോ വാക്സിൻ നൽകുന്നതിന് 7 ദിവസം വെടിനിർത്തലിന് ഹമാസിനോട് ഇസ്രയേലിനോടും ലോകാരോഗ്യ സംഘടന അഭ്യർത്ഥിച്ചുവെങ്കിലും ഫലമുണ്ടായില്ല. വെടിനിർത്തൽ ഇല്ലാതെ ഈ മാസം അവസാനവും അടുത്ത മാസം ആദ്യവുമായി 7 ദിവസം പോളിയോ വാക്സിൻ നൽകാൻ ലോകാരോഗ്യ സംഘടന ശ്രമിക്കുന്നുണ്ട്. ഗാസയിൽ നൽകുന്നതിനായി 43,000 vial double dose polio vaccine ശേഖരിച്ചതായി ഇസ്രയേൽ സേനയുടെ സന്നദ്ധ പ്രവർത്തക വിഭാഗം അറിയിച്ചു. ഇതേസമയം ഗാസയിൽ ആക്രമണത്തിന് കുറവില്ല. ഇന്നലെ ഒരാക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 16 പേർ കൊല്ലപ്പെട്ടു. അധിനിവേശ പലസ്തീനിൽ നിന്ന് ഇസ്രയേൽ സേന സമയബന്ധിതമായി പിന്മാറണമെന്ന രാജ്യാന്തര കോടതി വിധി നടപ്പാക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം UN പൊതുസഭയിൽ അവതരിപ്പിക്കുമെന്ന് പലസ്തീന്റെ UN ambassador Riyas Mansoor ന്യൂയോർക്കിൽ പറഞ്ഞു.
വിലക്ക് രണ്ടോ അതിലധികമോ മരുന്നുകൾ ചേർത്ത് നിർമ്മിക്കുന്നവയ്ക്ക്. നിരോധിച്ചത് ആരോഗ്യം തകർക്കുന്ന 156 മരുന്നുകൾ. നിരോധിക്കപ്പെട്ടവയിൽ ആന്റിബയോട്ടിക്, ആന്റി അലർജിക് മരുന്നുകൾ, വേദനസംഹാരികൾ, മൾട്ടി വിറ്റമിനുകൾ. രണ്ടോ അതിലധികമോ മരുന്നുകൾ ചേർത്തുള്ള ഫിക്സഡ് ഡോസ് കോമ്പിനേഷൻ മരുന്നുകളുടെ കൂട്ട നിരോധനം വീണ്ടും. സംയുക്തമാക്കിയതുകൊണ്ട് പ്രയോജനമില്ലെന്ന് മാത്രമല്ല, ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കാമെന്നുകൂടി വിലയിരുത്തിയാണ് 156 മരുന്നുകൾ ആരോഗ്യ മന്ത്രാലയം നിരോധിച്ചത്. വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ആന്റിബയോട്ടിക്, ആന്റി അലർജിക് മരുന്നുകൾ, വേദന സംഹാരികൾ, മൾട്ടി വിറ്റമിനുകൾ തുടങ്ങിയ വിഭാഗത്തിലേതാണ് നിരോധിക്കപ്പെട്ട മരുന്നുകൾ. 2016-ൽ 344 FDCകൾ നിരോധിച്ച ശേഷമുള്ള ഏറ്റവും വലിയ നടപടിയാണ് ഇപ്പോഴത്തേത്. മരുന്നുകളുമായി ബന്ധപ്പെട്ട സാങ്കേതിക ഉപദേശക സമിതിയുടേതാണ് തീരുമാനം. കേന്ദ്ര സർക്കാരും DDABയും വെവ്വേറെ ഉപസമിതികളെ വച്ച് പരിശോധിച്ചിരുന്നു. അവയുടെ ശുപാർശ പ്രകാരമാണ് നിരോധനം. 324 മരുന്നുകൾ പരിശോധിച്ച ശേഷമാണ് 156 എണ്ണം നിരോധിച്ചത്. ഹൈക്കോടതി തടഞ്ഞു. ഇന്നത്തെ ബന്ദ് ഉപേക്ഷിച്ച് മഹാരാഷ്ട്ര പ്രതിപക്ഷം. നഴ്സറി കുട്ടികളെ താനെ ബദലാപൂർ സ്കൂളിൽ തൂപ്പുകാരൻ പീഡിപ്പിച്ചതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ ആഹ്വാനം ചെയ്ത മഹാരാഷ്ട്ര ബന്ദ് ബോംബെ ഹൈക്കോടതി തടഞ്ഞു. ബന്ദ് ജനജീവിതം സ്തംഭിപ്പിച്ചേക്കുമെന്നും വിലക്കുന്നതായും കോടതി ഉത്തരവിട്ടതിന് പിന്നാലെ കോൺഗ്രസ്, ശിവസേന ഉദ്ധവ് പക്ഷം, NCP Pawar വിഭാഗങ്ങൾ പിൻവാങ്ങി. പകരം വായ് മൂടിക്കെട്ടി സംസ്ഥാനത്തുടനീളം പ്രകടനം നടത്തും. ബന്ദും പണിമുടക്കും ഭരണഘടനാ വിരുദ്ധമാണെന്ന കേരളത്തിന്റെ വിധി രാഷ്ട്രീയ പാർട്ടികളെ കോടതി ഓർമ്മിപ്പിച്ചു. ബന്ദ് നടത്തുന്നത് സാമ്പത്തികമായും വ്യാവസായികമായും വൻ നഷ്ടമുണ്ടാക്കുമെന്നും ജനജീവിതം സ്തംഭിപ്പിക്കുമെന്നും chief justice DK Upadhyaya, justice Amit Borkar എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും സംസ്ഥാന വ്യാപകമായി ബന്ദിന് ആഹ്വാനം ചെയ്യാനാകില്ലെന്നും അത്തരം സന്ദർഭങ്ങളിൽ ഇടപെടാൻ ഹൈക്കോടതിക്ക് അധികാരമുണ്ടെന്നുമുള്ള കേരള ഹൈക്കോടതിയുടെ 2004-ലെ വിധി ചൂണ്ടിക്കാട്ടി രണ്ട് അഭിഭാഷകരാണ് കോടതിയെ സമീപിച്ചത്. പവർ ഗ്രൂപ്പിനെ അറിയില്ല സിദ്ദിഖ്. പ്രതിസ്ഥാനത്തുള്ളവരെ അമ്മ സംരക്ഷിക്കില്ല. മലയാള സിനിമയിലെ 15 അംഗ പവർ ഗ്രൂപ്പിനെ കുറിച്ച് അറിയില്ലെന്ന് അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പറഞ്ഞു. ആരെങ്കിലും പവർ ഗ്രൂപ്പായി പ്രവർത്തിച്ചാൽ സിനിമാ മേഖല മുന്നോട്ടു പോകില്ല. പവർ ഗ്രൂപ്പിന് ആരെയും മാറ്റി നിർത്താൻ ആകില്ല. WCC അംഗങ്ങളുടെ അവസരം ആർക്കും നിഷേധിക്കാനാവില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവരെ സംരക്ഷിക്കാൻ അമ്മ ശ്രമിക്കില്ല. മാധ്യമങ്ങൾ അമ്മയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതും സിനിമാ മേഖലയെ അടച്ചാക്ഷേപിക്കുന്നതും സങ്കടകരമാണ്. കേസെടുത്ത് അന്വേഷിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കണം. നിയമ നടപടികൾക്ക് സഹായം ആവശ്യമുള്ളവർക്ക് അത് നൽകുമെന്നും പരാതിക്കാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുമെന്നും സിദ്ദിഖ് പറഞ്ഞു. റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും സ്വാഗതാർഹമാണ്. തുടർ നടപടി സർക്കാർ തീരുമാനിക്കണം. ലൈംഗികാതിക്രമ ആരോപണങ്ങളിൽ വേട്ടക്കാരുടെ പേര് പുറത്തുവിടണമെന്നും കേസെടുക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുന്ന കാര്യം അമ്മ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് തീരുമാനിക്കും. ജില്ലയിലെ 4 പുഴയോരങ്ങളിൽ പരീക്ഷണ പദ്ധതി. പുഴകളിൽ ജലനിരപ്പ് ഉയർന്നാൽ മുന്നറിയിപ്പ്.
പൂനൂർ പുഴയിലും ഇരുവഞ്ഞിപ്പുഴയിലും കുറ്റ്യാടിപ്പുഴയിലും ചാലിയാറിലും സെൻസറുകൾ സ്ഥാപിക്കും. പ്രകൃതി ദുരന്തങ്ങളെ തുടർന്ന് പുഴകളിൽ ജലനിരപ്പ് ഉയർന്ന് അപകടകരമായ സാഹചര്യമുണ്ടായാൽ മുന്നറിയിപ്പ് നൽകാൻ പുഴയോരങ്ങളിൽ സെൻസറുകൾ സ്ഥാപിച്ച് നിരീക്ഷിക്കുന്നതിനുള്ള പരീക്ഷണ പദ്ധതി തുടങ്ങി. ജില്ലകളിൽ 4 പുഴയോരങ്ങൾ കേന്ദ്രീകരിച്ച് ഇലക്ട്രോണിക് സെൻസറുകൾ സ്ഥാപിക്കുന്നതിനുള്ള പ്രാഥമിക പ്രവർത്തനം തുടങ്ങി. പൂനൂർ പുഴയിൽ പടനിലം പാലത്തിന് സമീപവും ഇരുവഞ്ഞിപ്പുഴയിൽ പാഴൂരും കുറ്റ്യാടിപ്പുഴയിലും ചാലിയാറിലുമാണ് സെൻസറുകൾ സ്ഥാപിക്കുക. സെൻസറുകൾ സ്ഥാപിക്കുന്നതും നിരീക്ഷണം നടത്തുന്നതും NIT electronics വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ്. പ്രകൃതി ദുരന്തങ്ങൾ പ്രതിരോധിക്കുന്നതിന് ദേശീയ തലത്തിൽ നടപ്പാക്കുന്ന മുന്നറിയിപ്പ് സംവിധാനങ്ങൾ വികസിപ്പിച്ചെടുക്കുന്നതിന്റെ ഭാഗമായാണിത്. പദ്ധതി യാഥാർത്ഥ്യമായാൽ പ്രളയം മൂലം വീടുകളും സ്ഥാപനങ്ങളും റോഡുകളും വെള്ളത്തിലാകുന്ന പുഴയോര മേഖലകളിൽ അപകട മുന്നറിയിപ്പ് നൽകി ജില്ലാ ഭരണകൂടത്തിന് വേഗം ഒഴിപ്പിക്കൽ നടപടികൾ അടക്കം ഏകോപിപ്പിക്കാൻ കഴിയും. പുഴയോരങ്ങളിൽ സ്ഥാപിക്കുന്ന സെൻസർ പുഴയിലെ ജലനിരപ്പ് രേഖപ്പെടുത്തും. നിശ്ചിത അളവിലും ഉയർന്നാൽ NITയിലെ സെർവറിലേക്ക് അപകട മുന്നറിയിപ്പ് നൽകുകയും ഇത് ജില്ലാ ഭരണകൂടത്തിനും ബന്ധപ്പെട്ട അധികൃതർക്കും കൈമാറുകയും ചെയ്യും. പുഴയിൽ സ്ഥാപിക്കുന്ന സെൻസറിന് വൈദ്യുതി ലഭ്യമാക്കാൻ സൗരോർജ്ജ പാനൽ, മൈക്രോചിപ്പ്, സിം കാർഡ് തുടങ്ങിയവ ഉണ്ടാകും. ശുഭദിനം. നന്ദി.